ഒരു രക്ഷയില്ല. ഫെന്റാബുലസ് ആണെന്ന് പറഞ്ഞാൽ ഫെന്റാബുലസ് ആണ്.
മക്കളെ, നിങ്ങളേ Mam Tor കണ്ടിട്ടുണ്ടാ?
കണ്ട
നമ്മളിന്ന് Mam Tor കാണാൻ വന്നിട്ടുള്ളതാണ്. അടിപൊളി സ്ഥലമാണ്. രണ്ടെണ്ണം കൂടെ ഉണ്ട്, കണ്ടോ.
വമ്പൻ കുന്നുകൾ കൊണ്ട് കാവൽ നിൽക്കുന്ന ഒരു പാത, ഇരുവശങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ താഴ്വര. ഈ പാതയുടെ ഓരോ വളവിലും പ്രകൃതി നമ്മളെ വീണ്ടും വീണ്ടും അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാഴ്ചകളുണ്ട് ട്ടോ. അതുപോലെ തന്നെ ഈ കുന്നിന്റെ മുകളിൽ പഞ്ഞ് പോലെ പാറിക്കിടക്കുന്ന മേഘക്കൂട്ടങ്ങൾ. ഈ കാഴ്ചകളൊക്കെ ഏതൊരു യാത്രാ പ്രേമിയുടെയും സ്വപ്നം തന്നെയായിരിക്കും കേട്ടോ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ഇംഗ്ലണ്ടിലെ Derbyshire എന്നൊരു പ്രദേശത്തെ സുന്ദരമായിട്ടുള്ള കൊച്ചു ഗ്രാമമുണ്ട് Mam Tor. ആ Mam Tor കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് Mam Tor രൂപം കൊണ്ടിട്ടുള്ളത്. വിവിധ തരം പാറക്കെട്ടുകൾ കൊണ്ടും പ്രകൃതി ധാതുക്കൾ കൊണ്ടൊക്കെ സമ്പന്നമായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ഒത്തിരി അനവധി ഖനികൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശത്തിന്റെ ചരിത്രം വെങ്കലകാലം മുതലേ ആരംഭിച്ചിട്ടുണ്ട്. പുരാതന റോമൻ സാമ്രാജ്യത്തിലെ പല അവശിഷ്ടങ്ങളും ഇവിടെ പല പ്രദേശത്തും ഇന്നും കാണാൻ കഴിയുന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അത്രയും പഴക്കമുള്ള ചരിത്രമാണ് ഈ പ്രദേശത്തിന് പറയാനുള്ളത്. ഈ പ്രദേശത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗമായിട്ടുള്ള the great റിഡ്ജിന്റെ കാഴ്ച കാണാനുള്ള ഹൈക്കിങ്ങിലാണ് ഞങ്ങളിന്ന്. അപ്പോൾ നമുക്കതിന്റെ കാഴ്ചകൾ കണ്ടുവരാം. അതുപോലെ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഡ്യൂക്ക് ഓഫ് ഡെർബി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുള്ളൊരു ഗുഹയുണ്ട് ഇവിടെ. അപ്പോൾ അത്തരം ഒരുപാട് കാഴ്ചകൾ കാഴ്ചകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ, ഫുൾ വീഡിയോ എന്റെ Mallu England Diaries YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
മക്കളെ, നമ്മള് Mam Tor-ന്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട് കുറെ നേരത്തെ ട്രക്കിങ്ങിന് ശേഷം. പക്ഷെ നമ്മള് ഇത്രയും കഷ്ടപ്പെട്ട് വന്നതല്ല, നല്ല മഴയാണ്. മഴയത്ത് നമ്മൾ ട്രക്ക് ചെയ്ത് കയറിയിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ വെറുതെ ആയിട്ടില്ല. ഞാൻ വ്യൂ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല. ഫെന്റാബുലസ് ആണെന്ന് പറഞ്ഞാൽ ഫെന്റാബുലസ് ആണ്. കണ്ടു നോക്കിയേ. അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്.
ഇവിടെ മഴയത്ത് വരാം.
മഴ വന്നിട്ട് ഒരു കാര്യമില്ല, നനഞ്ഞു കുതിർന്ന് നിൽക്കാം. മറ്റേ മഴയത്തിറങ്ങി കോഴിക്കളെ പോലെ നനഞ്ഞൊട്ടി നിൽക്കുക.
നനഞ്ഞ രണ്ട് പടക്കം, പൂവൻ കോഴി ഒരു പടക്കം.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ Mallu England Diaries YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
இன்னைக்கு ஒரு புடி செம்மையா சமைக்கிற, பயங்கரமா ருசிக்கிற.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതാണ്. ബൈ.